ഖഡ്ഗായുധം കൊണ്ടു നിഷ്കാസനം ചെയ്തു നിൽക്കുന്നുണ്ടീശ്വരൻ യുദ്ധരംഗത്തിങ്കൽ. ഖഡ്ഗായുധം കൊണ്ടു നിഷ്കാസനം ചെയ്തു നിൽക്കുന്നുണ്ടീശ്വരൻ യുദ്ധരംഗത്തിങ്കൽ. കാഹളം കേൾക്കുന്നു കരുണാകരനുടെ നിഷ്കളങ്കാത്മസ്വരൂപന്റെ കീർത്തനം. കാഹളം കേൾക്കുന്നു കരുണാകരനുടെ നിഷ്കളങ്കാത്മസ്വരൂപന്റെ കീർത്തനം. നിഷ്കാമകർമ്മം കൊണ്ടക്രമത്തെ നീക്കി വെല്ലുവിളിക്കുന്നു മെല്ലും നീ ലോകത്തിൽ. നിഷ്കാമകർമ്മം കൊണ്ടക്രമത്തെ നീക്കി വെല്ലുവിളിക്കുന്നു വെല്ലും നീ ലോകത്തിൽ. അല്ലേലോഴിക്കുന്നു ശാന്തി വരുത്തുന്നു ആത്മാക്കളെ ഗോപിച്ചാനെന്നിച്ചിടുന്നു. അല്ലലോഴിക്കുന്നു ശാന്തി വരുത്തുന്നു ആത്മാക്കൾ ഏകോപിച്ചാനെന്നിച്ചിടുന്നു. പരന്മാരിൽ മറവായ പരലോകം കാണുന്നു, പരലോക സ്വരൂപനൻ ഗുരുവിനെ കാണുന്നു. പരന്മാരിൽ മറവായ പരലോകം കാണുന്നു, പരലോക സ്വരൂപനൻ ഗുരുവിനെ കാണുന്നു. പരലോകം പരിശുദ്ധ സ്ഥലമായി കാണുന്നു, പരിശുദ്ധന്മാരുടെ വസിപ്പീഠം കാണുന്നു. പരലോകം പരിശുദ്ധ സ്ഥലമായി കാണുന്നു, പരിശുദ്ധന്മാരുടെ വസിപ്പീഠം കാണുന്നു. പരിപൂർണ ശക്തിയിലിരിപ്പീടം കാണുന്നു, ഇടിമിന്നൽ പോലാത്മതിളക്കത്തെ കാണുന്നു. പരിപൂർണ ശക്തിയിലിരിപ്പീടം കാണുന്നു, ഇടിമിന്നൽ പോലാത്മതിളക്കത്തെ കാണുന്നു.
കൊടുങ്കാറ്റുപോലാത്മസുഖമെന്നിൽ കാണുന്നു. കടലിലെ തിര പോലെ തിരുനാമമുയരുന്നു. കൊടുങ്കാറ്റുപോലാത്മ സുഖമെന്നിൽ കാണുന്നു. കടലിലെ തിര പോലെ തിരുനാമമുയരുന്നു. പെരിയോരു മഴ പോലെ കരുണകൾ ചൊരിയുന്നു. അജ്ഞാനശക്തിയെ ജ്ഞാനാഗ്നി ദഹിപ്പിച്ചു. പെരിയോരു മഴ പോലെ കരുണകൾ ചൊരിയുന്നു. അജ്ഞാനശക്തിയെ ജ്ഞാനാഗ്നി ദഹിപ്പിച്ചു. വിജ്ഞാന സമ്പൂർണ്ണ ചന്ദ്രനായി കാണുന്നു. നിഷ്കളങ്കാത്മാക്കൾ ചന്ദ്രന്റെ ചുറ്റിലും. വിജ്ഞാന സമ്പൂർണ്ണ ചന്ദ്രനായി കാണുന്നു. നിഷ്കളങ്കാത്മാക്കൾ ചന്ദ്രന്റെ ചുറ്റിലും. അസ്തമിച്ചിടാത്ത നിത്യവെളിച്ചം താൻ സൽഗുരുവിൻ സുഖം ആത്മാക്കളിൽ ശാന്തി. അസ്തമിച്ചിടാത്ത നിത്യവെളിച്ചം താൻ സൽഗുരുവിൻ സുഖം ആത്മാക്കളിൽ ശാന്തി. സൽഗുണമേകോപിച്ചിടുന്നതു സ്വർഗം സൽകീർത്തി തന്നല്ലോ നാമസങ്കീർത്തനം. സൽഗുണമേകോപിച്ചിടുന്നതു സ്വർഗം സൽകീർത്തി തന്നല്ലോ നാമസങ്കീർത്തനം. ഉത്കൃഷ്ടമായുള്ള സൽഗുരുവിൻ രൂപം ഉൾപ്രകാശമായി നിൽക്കുന്നുണ്ടാരിലും. ഉത്കൃഷ്ടമായുള്ള സൽഗുരുവിൻ രൂപം ഉൾപ്രകാശമായി നിൽക്കുന്നുണ്ടാരിലും. അപ്രകാരം തന്നെ കണ്ടറിഞ്ഞിടേണം ഉൾപ്രകാശമാർക്കും സൽഗുരുവിൻ രൂപം. അപ്രകാരം തന്നെ കണ്ടറിഞ്ഞിടേണം ഉൾപ്രകാശമാർക്കും സൽഗുരുവിൻ രൂപം. സൽഗുരുവിൻ രൂപം സൃഷ്ടിക്ക ഗോചരം സൃഷ്ടികളാകവേ കാണേണ്ടതീ രൂപം. സൽഗുരുവിൻ രൂപം സൃഷ്ടിക്ക ഗോചരം സൃഷ്ടികളാകവേ കാണേണ്ടതീ രൂപം. ഈ വിധമായുള്ള കാഴ്ച ലഭിക്കാൻ ഞാൻ അന്ധതയായിടും ആത്മാക്കൾ സർവവും. ഈ വിധമായുള്ള ലഭിക്കാഞ്ഞാൽ അന്ധതയായിടും ആത്മാക്കൾ സർവവും ബന്ധുവാമീശനെ ബന്ധിപ്പതിവണ്ണം അന്ധത പോക്കുന്നോരീശൻ തിരുമുഖം. ബന്ധുവാമീശനെ ബന്ധിപ്പതിവണ്ണം അന്ധത പോക്കുന്നോരീശൻ തിരുമുഖം. ഹന്ത ഇതാർക്കും ഭവിക്കണം ദൈവമേ, ഹന്ത ഇതാർക്കും ഭവിക്കേണം ദൈവമേ. നീർക്കുമിള പോലെയാകുന്ന ഈ ജന്മം നീചത്വമായി നശിക്കാതിരിക്കൂ. നീർക്കുമിള പോലെയാകുന്ന ഈ ജന്മം നീചത്വമായി നശിക്കാതിരിക്കൂ. ബോധം നിനക്കുപദേശിക്കും നൽവഴി പോകണം നിൻ പാപശാന്തിക്കായി നിത്യവും. ബോധം നിനക്കുപദേശിക്കും നൽവഴി പോകണം നിൻ പാപശാന്തിക്കായി നിത്യവും. ആരിലും കാണും ഗുരുരൂപത്തെ നോക്കി തേടിയെടുക്കണം പാപശാന്തിക്കായി. ആരിലും കാണും ഗുരുരൂപത്തെ നോക്കി തേടിയെടുക്കണം പാപശാന്തിക്കായി. സൽഗുരുരൂപം തെളിയാതിരിക്കുകിൽ തൽക്ഷണം പാദത്തിൽ വീണപേക്ഷിക്കേണം. സൽഗുരുരൂപം തെളിയാതിരിക്കുകിൽ തൽക്ഷണം പാദത്തിൽ വീണപേക്ഷിക്കേണം. ഉത്കൃഷ്ട സൂര്യനുദിക്കുന്നതുവരെ പാദത്തിൽ നിന്നു മറയാതിരിക്കേണം. ഉത്കൃഷ്ട സൂര്യനുദിക്കുന്നതുവരെ പാദത്തിൽ നിന്നു മറയാതിരിക്കേണം. നിർമ്മല സൂര്യ കിരണങ്ങൾ കാണാതെ കരുണയവനിൽ നിന്നൊഴുകുന്നതുവരെ. നിർമ്മല സൂര്യ കിരണങ്ങൾ കാണാതെ കരുണയവനിൽ സൂര്യനുദിക്കുന്നതുവരെ അളവറ്റ സ്നേഹത്തിൽ വേരുനീടും വരെ തിരുമുഖ പങ്കജം പാർത്തു ജീവിക്കേണം. അളവറ്റ സ്നേഹത്തിൽ വേരുനീടും വരെ തിരുമുഖ പങ്കജം പാർത്തു ജീവിക്കേണം. ഇരുട്ടിൻ്റെ മധ്യത്തിൽ സൂര്യനുദിക്കുമ്പോൾ ഇരുട്ടെല്ലാം അവനുടെ സ്വയം പ്രകാശമാകും. ഇരുട്ടിൻ്റെ മധ്യത്തിൽ സൂര്യനുദിക്കുമ്പോൾ ഇരുട്ടെല്ലാം അവനുടെ സ്വയം പ്രകാശമാകും. ഇതുപോലെ സൽഗുരു ഉള്ളിലുദിക്കുമ്പോൾ ആത്മാക്കൾ അവനുടെ സ്വയം പ്രകാശമാകും. ഇതുപോലെ സൽഗുരു ഉള്ളിലുദിക്കുമ്പോൾ ആത്മാക്കൾ അവനുടെ സ്വയം പ്രകാശമാകും. ഇതുപോലെ തന്നല്ലോ സ്വർഗവ്യവസ്ഥകൾ ആദർശപ്രകാരം ജീവിച്ചോരൊക്കെയും. ഇതുപോലെ തന്നല്ലോ സ്വർഗവ്യവസ്ഥകൾ ആദർശപ്രകാരം ജീവിച്ചോരൊക്കെയും. ആചാര്യന്മാരുമൊത്താദർശാശ്രമത്തിൽ ആദിയന്തമില്ലാത്താനന്ദമാടുന്നു. ആചാര്യന്മാരുമൊത്താദർശാശ്രമത്തിൽ ആദിയന്തമില്ലാത്താനന്ദമാടുന്നു. ഖഡ്ഗി കലിയെ ജയിച്ചൊരു സ്മാരകം നാലാം യുഗത്തിലെ നാശമൊഴിക്കുവാൻ. ഖഡ്ഗി കലിയെ ജയിച്ചൊരു സ്മാരകം നാലാം യുഗത്തിലെ നാശമൊഴിക്കുവാൻ. നാമസങ്കീർത്തനം കീർത്തിച്ചിടുന്നിപ്പോൾ നിഷ്കളങ്കമായ ഖഡ്ഗായുധമേന്തി. നാമസങ്കീർത്തനം കീർത്തിച്ചിടുന്നിപ്പോൾ നിഷ്കളങ്കമായ ഖഡ്ഗായുധമേന്തി. നിഷ്കാമകർമ്മമാം യുദ്ധം തുടർന്നിട്ട് നിഷ്കളങ്കരായി തീർന്നിട്ടുള്ള ആത്മാക്കൾ. നിഷ്കാമകർമ്മമാം അധർമ്മമാം യുദ്ധം തുടർന്നിട്ട് നിഷ്കളങ്കരായി തീർന്നിട്ടുള്ള ആത്മാക്കൾ നിത്യവും സ്വർഗത്തിൽ ഏകോപിച്ചാനന്ദം ആദിയന്തമില്ലാത്താനന്ദമേവർക്കും. നിത്യവും സ്വർഗത്തിലേകോപിച്ചാനന്ദം ആദിയന്തമില്ലാത്താനന്ദമേവർക്കും. നിത്യനീലാവെന്ന ശാന്തി ഭവിക്കട്ടെ, സത്യശുഭാനന്ദമുള്ളിൽ ഭവിക്കട്ടെ. നിത്യനീലാവെന്ന ശാന്തി ഭവിക്കട്ടെ, സത്യശുഭാനന്ദമുള്ളിൽ ഭവിക്കട്ടെ. സർവവും ശാന്തിയിൽ സമ്പൂർണമാകട്ടെ, ആരിലും നിത്യം ശുഭാനന്ദമാകട്ടെ. സർവവും ശാന്തിയിൽ സമ്പൂർണമാകട്ടെ, ആരിലും നിത്യം ശുഭാനന്ദമാകട്ടെ. ആദിയന്തം നിത്യം വാഴണേ നിന്നാമം, ആദിയന്തം നിത്യം വാഴണേ നിന്നാമം. ഖഡ്ഗായുധം കൊണ്ടു നിഷ്കാസനം ചെയ്തു നിൽക്കുന്നുണ്ടീശ്വരൻ യുദ്ധരംഗത്തിങ്കൽ. ഖഡ്ഗായുധം കൊണ്ടു നിഷ്കാസനം ചെയ്തു നിൽക്കുന്നുണ്ടീശ്വരൻ യുദ്ധരംഗത്തിങ്കൽ. കാഹളം കേൾക്കുന്നു കരുണാകരനുടെ നിഷ്കളങ്കാത്മസ്വരൂപന്റെ കീർത്തനം. കാഹളം കേൾക്കുന്നു കരുണാകരനുടെ നിഷ്കളങ്കാത്മസ്വരൂപന്റെ കീർത്തനം.